Kozhikodan ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് കാരന്തൂരാണ്. കാരന്തൂർ മയിലാടും കുന്നെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ. അവിടേക്കാണ് ഞങ്ങൾ പോകുന്നത്, അവിടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നുള്ളത് ഇവിടെ കാരന്തൂർ നാത്തൂൻ്റെ വീട്ടിലാണ്, ഏട്ടൻ്റെ പെങ്ങളെ ചേച്ചീൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസമായി വരണം വരണം എന്നിങ്ങനെ വിചാരിക്കുന്നത്. അപ്പോൾ സാഹചര്യങ്ങളൊക്കെ ഒത്ത് വരണമല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് ലീവും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ അങ്ങനെ പോകുന്നതാണ്. പിന്നെ രണ്ട് ദിവസം സ്കൂളൊന്നുമില്ലല്ലോ, അപ്പോൾ അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം രാത്രി സമയത്താണ് അവിടെ എത്തിയത്. കാരണം മഴ കാരണം പുറത്തേക്ക് ഇറങ്ങാനേ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടിമേൽ എന്തായാലും പോരാൻ പറ്റില്ല, നാലാൾ അച്ഛനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഓട്ടോയ്ക്ക് കാത്തു നിന്ന്. അങ്ങനെ ഓട്ടോ വിളിച്ചപ്പോൾ രണ്ട് ഓട്ടോക്കാർ എന്തോ വണ്ടിക്ക് എന്തോ പ്രശ്നമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കിട്ടിയില്ല. അപ്പോൾ ഏകദേശം ഒരു ഒൻപത് മണിയായപ്പോഴാണ് ഞങ്ങൾ അവിടുന്ന് ഇവിടെ എത്തുന്നത്. പിന്നെ ഞങ്ങളവിടെ എത്തിയതാ. അങ്ങനെ എന്തൊക്കെയാണെന്ന് പിന്നെ എത്തിക്കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് കാണണമല്ലോ. ഞങ്ങൾ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ചേച്ചി ഇതാ കറി മാത്രം വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാത്തു നിന്നായിരുന്നു ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട് വീഡിയോയ്ക്ക് പോസ് ചെയ്യാൻ, എല്ലാവർക്കും ഒരു മടിയാണല്ലോ. അപ്പോൾ പറയുന്നുണ്ട് എന്തൊക്കെയോ. പിന്നെ മോളെ കമ്പനിക്കാരിയാണ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അമ്മൂസായിട്ടാണ് കൂട്ട്. പിന്നെ അപ്പുറത്ത് ഇപ്പുറത്ത് പാപ്പൻ്റെ മക്കളൊക്കെ ഉണ്ട്, അളിയൻ്റെ. അപ്പോൾ അവരെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരൊക്കെ ആയിട്ട് കളിക്കുകയാണ്. നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങളെ കാത്തു നിന്നേനി ചേച്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇതാ, അപ്പോൾ എന്താ പറയുക, നെയ്യുണ്ടായിരുന്നു ചേച്ചി ഫ്രിഡ്ജിൽ വെച്ച നെയ്യ് അത് കട്ട പിടിച്ചപ്പോൾ അത് കുത്തി പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കുത്തി കുത്തി എടുക്കേണ്ടി വന്നു. അപ്പം ഞാൻ ഒരു കയ്യിൽ വെച്ചിട്ടിങ്ങനെ കുറേ നേരം നോക്കി. അപ്പം അങ്ങനെ എടുത്ത് നെയ്യ് വേണമല്ലോ എന്നാലും നെയ്ച്ചോറ് ഉണ്ടാക്കണമെങ്കിൽ. അങ്ങനെ ഞങ്ങൾ ഫുഡ് പരിപാടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതാ കഴിക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാവരും കഴിച്ച് കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് ഞങ്ങളാണ് കഴിക്കുന്നത്. അങ്ങനെ ദാ ഈ നെയ്ച്ചോറും ചിക്കൻ കറിയും ഒക്കെ ആയിട്ട് മക്കളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഇരിക്കുന്നത് അളിയനും അച്ഛനും. അച്ഛന് പിന്നെ ചില വീഡിയോയിൽ മാത്രമാണല്ലോ അച്ഛനെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട്. ഇന്നിപ്പോൾ അച്ഛന് കുറച്ച് കുറേ ഭാഗത്ത് അച്ഛനുണ്ട്. അപ്പോൾ അങ്ങനെ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. നല്ല അടഞ്ഞ നല്ല മഴയായിരുന്നു. ഒരു റെസ്റ്റില്ലാത്ത മഴ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞങ്ങൾ എന്തായാലും മാറ്റി വെച്ചില്ല. ഇനിയിപ്പോൾ പിന്നെ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് എനിക്ക് എൻ്റെ ലീവും കൂടി നോക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എനിക്കങ്ങനെ ഹോസ്പിറ്റലായതുകൊണ്ട് ലീവിൻ്റെ കാര്യത്തിലൊക്കെ അറിയാമല്ലോ, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു മാറ്റം വന്നാൽ അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരും കൂടി ബുദ്ധിമുട്ടാവും. അപ്പം അതുകൊണ്ട് അങ്ങനെ ലീവൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ. ഇതാണ് അച്ഛനെ. അപ്പോൾ അച്ഛനൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ. പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, അളിയനും ചേച്ചിയും അമ്മയും ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ കേട്ടോ കഴിക്കാൻ. അപ്പോൾ അങ്ങനെ ഇതാണ് ചേച്ചീൻ്റെ മൂത്ത മോള്, ചേച്ചീൻ്റെ മൂത്ത മോളാണ് ചക്കര. അപ്പോൾ അങ്ങനെ ഫസ്റ്റാണ് ഓരൊക്കെ വീഡിയോയിൽ ഉണ്ടാകുന്നത് കേട്ടോ. കാരണം ഞങ്ങളിങ്ങനെ വിചാരിച്ച് പോകുന്ന സമയത്ത് എടുക്കാൻ. പിന്നെ ഓരോ ഇതാണ് അളിയനും ഒരാഴ്ച അങ്ങനെ പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി വെച്ചാൽ പിന്നെ ഏതായാലും ലീവ് കിട്ടിയ സമയത്ത് മോൾക്കും ലീവാണ്, രണ്ട് ദിവസം സ്കൂളില്ലല്ലോ. അപ്പം അങ്ങനെ ഏതായാലും നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് തലേ ദിവസം ഒരു ഉച്ച സമയത്തുണ്ടായ ഒരു ആലോചനയാണ്. അപ്പം എന്തായാലും പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വണ്ടി വിളിച്ചാണ് പോയത് കേട്ടോ. അങ്ങനെ ബസ്സിലാണെങ്കിലും ഏകദേശം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഏഴര എട്ട് മണിയായിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ തന്നെ ഒൻപത് മണി കണക്കാണ്. കാരണം എന്താ വെച്ചാൽ വണ്ടി അങ്ങനെയാണ് പോകുന്നത് മഴ കാരണേ. അപ്പം അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനാണ് വിളമ്പി കൊടുക്കുന്നതൊക്കെ. അപ്പം അങ്ങനെ എല്ലാവരും കഴിച്ച് ഏകദേശം ഇതാ സെറ്റായി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഒന്നാമത്തേന്ന് പറയാനുള്ള ഞങ്ങൾ പിന്നെ കഥ പറച്ചിലാണ് കേട്ടോ. എൻ്റെ ചേച്ചീൻ്റെ രണ്ടാമത്തെ മോളാണ്. അപ്പം അങ്ങനെ ഞങ്ങളെ വീഡിയോസ് കാരണം അവർക്ക് കണക്ഷൻ കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഹൗസ് വാമിങ് കഴിഞ്ഞ് രണ്ട് മാസം ആയിട്ടേ ഉള്ളൂ. അപ്പം കണക്ഷൻ കിട്ടിയില്ല. അപ്പം ഞങ്ങൾ ഫോണിൽ കണക്ട് ചെയ്തിട്ടാണ് കാണുന്നത്. ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. എന്നിട്ടൊന്നും ആരും ഉറങ്ങിയില്ല. മോള് കളിക്കുന്നു. പിന്നെ അത് ഞങ്ങളെ ചാനലിൻ്റെ ഇത് അവർ കണക്ട് ചെയ്തിട്ട് യൂട്യൂബ് കണക്ട് ചെയ്തിട്ട് ഇതാ വീഡിയോസൊക്കെ കാണുകയാണ് കേട്ടോ. എനിക്കിതറിയില്ല കേട്ടോ, ഇതിനെപ്പറ്റി കൂടുതലായിട്ട് എനിക്കറിയില്ല കേട്ടോ എങ്ങനെയാണ് എന്താണെന്നുള്ളത്, അതാണ് ഞാൻ പറയാത്തത്. പിന്നെ ഇതാ ഞങ്ങൾ രാവിലെ പിറ്റേ ദിവസമായി. ഇതാ രാവിലെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ മയിലാടും കുന്ന് കാണാൻ പോകാമെന്ന് പറഞ്ഞു. ഞാനൊരു പ്രാവശ്യം പോയിട്ടുണ്ട്. അത് മോള് ചെറുതായ സമയത്ത് കേട്ടോ. കാരണം കുറച്ചങ്ങോട്ട് അന്നങ്ങനെ കുത്തനൊരു കയറ്റമാണ്, അന്നങ്ങനെ കുറച്ചങ്ങോട്ട് കയറാണ്ടായിരുന്നു. അപ്പോൾ ഒറ്റ പ്രാവശ്യം പോയി ഞാനൊന്ന് വീണ്. വീണതിന് ശേഷം ഞാൻ പിന്നെ ഇങ്ങനെ അവർ പറയലുണ്ട് കേട്ടോ, ആ മലയിൽ പോകാമെന്നൊക്കെ പറയും. അപ്പം എനിക്ക് വലിയ കയറണമല്ലോ, അപ്പോൾ കയറാൻ കയറിക്കഴിഞ്ഞാൽ നല്ല സ്ഥലമാണ് കേട്ടോ. അപ്പോൾ മടി കാരണം പോയില്ല. അപ്പം ഞാൻ തന്നെയാണ് പറഞ്ഞത് നമുക്ക് എന്തായാലും പോവാം, അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ മറ്റുള്ളവർ കാണുകയാണെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ രാവിലെ ഉണ്ടായ തീരുമാനമാണ്. ചായ കുടിച്ച് ഞാൻ പോരുന്നില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇതൊക്കെ പാപ്പൻ്റെ അളിയൻ്റെ പാപ്പൻ്റെ എന്താ പറയുക അനിയന്മാരെ മക്കളാണ് കേട്ടോ. അനിയന്മാരെ മക്കളെ മക്കൾ കുറേ ആൾക്കാരുണ്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട്. ഇവരെ കുടുംബക്കാർ കുറേ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ അടുത്ത്. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുണ്ട്, ഇവരൊക്കെ വരലുണ്ട് കേട്ടോ. നല്ല ആൾക്കാരാണ്, നല്ല കഥയും തമാശയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ഞങ്ങൾ പോയി വന്നിട്ട് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. രാവിലത്തെ ചായ മാത്രമേ കഴിഞ്ഞുള്ളൂ. പോയി വന്നിട്ട് കഴിക്കാമെന്ന് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങളെല്ലാവരും പോവാണ്. പിന്നെ കൊടുവാളൊക്കെ ഉണ്ട് കേട്ടോ കയ്യിൽ. നിങ്ങളെ നാട്ടിലേക്ക് എന്താന്ന് പറയാമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ കൊടുവാളെന്ന് പറയും, ചില ആൾക്കാർ വാക്കത്തി എന്നൊക്കെ പറയും കേട്ടോ. വേറെ എന്തോ പേര് പറയുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഓരോ നാട്ടിലേക്കും ഓരോ പേരല്ലേ. അപ്പോൾ മഴയാണ്, അപ്പോൾ എല്ലാവരും കോട്ടിട്ടിട്ടുണ്ട്. പിന്നെ എന്താ ഇതാ ഏട്ടൻ്റെ തലയിലുള്ളത് കവറാണ്. കാരണം കോട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ മക്കൾ വാങ്ങി സംഘടിപ്പിച്ച്, കാരണം ഞങ്ങൾ ഓട്ടോയിലും കൂടി പോയതുകൊണ്ടേ, കാരണം ഞങ്ങൾക്ക് ഓട്ടോയിലാകുമ്പോൾ പിന്നെ കോട്ടിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ കുടയുണ്ട് കയ്യിൽ. അങ്ങനെ അച്ഛനിതാ കവറൊക്കെ പിടിച്ച് ഞങ്ങൾ കുറച്ചങ്ങോട്ട് കയറാനുണ്ട് കേട്ടോ. പിന്നെ ആദ്യത്തെ അത്ര കയറ്റമല്ല, ആദ്യമൊക്കെ കുത്തനെ കയറേണ്ടിയിരുന്നു. പിന്നെ അതിന് ശേഷം ഇതാ പിന്നെ അങ്ങോട്ട് റോഡായി എന്നൊക്കെ പറഞ്ഞേ. പിന്നെ ഒന്നാമത് ഞാൻ അതും കൂടെ കേട്ടോ കയറാൻ കയറിയത്. പിന്നെ ഈ മഴ സമയത്ത് ഞാൻ ഇതുവരെ അവിടെ കണ്ടില്ല. ദാ ഞാൻ കയറാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇപ്രാവശ്യം എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നിയില്ല, കാരണം റോഡായിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല അടിപൊളി സ്ഥലമാണ് ഇവിടെ. കണ്ടാലേ മനസ്സിലാവുള്ളൂ ഈ മഴ മഴക്കാറും പിന്നെ അത് തെളിഞ്ഞിട്ട് ഇവിടേക്ക് കയറി വരുമ്പോഴുള്ളൊരു ഭംഗി.
അപ്പോൾ ഇതാ ഇവിടെ മക്കൾ പിന്നെ മോളൊന്നും പിന്നെ അങ്ങനെ അങ്ങോട്ട് മഴയത്തൊന്നും ഞാൻ കളിപ്പിക്കലില്ല. കാരണം ഒന്നാമതേ ജലദോഷം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് മക്കളല്ലേ കുറച്ച് തണുപ്പൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ബുദ്ധിമുട്ടാവുമല്ലോ, പനിയോ ജലദോഷമോ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടുന്ന് ഈ ഒരു സ്ഥലത്തെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. അത് കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ, അത്രയ്ക്കും സൂപ്പർ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് മെഡിക്കൽ കോളേജും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ചേച്ചിയും അളിയനൊക്കെ ഏതാ വിറകിനായിട്ട് വന്ന ടീമാണ്, കണ്ടാൽ പറയൂലല്ലോ അല്ലേ. അപ്പോൾ അതാ അവിടുന്ന് കാട്ടുവിറകൊക്കെ ഉണ്ടായിരുന്നു, അച്ഛനും അത് വെട്ടി. പിന്നെ അതാ ഞങ്ങളിങ്ങനെ പോരാൻ നിൽക്കട്ടെ. Medical college, I A M അതൊക്കെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉണ്ടല്ലോ, I M അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഇവിടുന്ന് നല്ലപോലെ കാണാം കേട്ടോ, മനസ്സിലാവും. പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ കളിച്ച് കഴിഞ്ഞതാ മഴ പെയ്തു. മഴ പെയ്തപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇനി അവിടെ നിൽക്കുന്നത് പന്തികേടെന്നല്ല കേട്ടോ, കാരണം മക്കളൊക്കെ ഉള്ളത് കൊണ്ടേ നല്ല സ്ഥലമാണ് കേട്ടോ. മഴയത്തൊക്കെ നല്ല സ്ഥലമാണ്, കാണാൻ പറ്റിയ സ്ഥലമാണ്. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിതാ പിന്നെ വിറകുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അത് അച്ഛൻ പിടിച്ചതായിരുന്നു. പിന്നെ അച്ഛനെ കൊണ്ട് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തോളിൽ വെച്ച് കൊണ്ടുവന്നതാണ്. പിന്നെ നല്ല കാറ്റും ഉണ്ടായിരുന്നു ഞങ്ങൾ ഇറങ്ങുന്ന സമയത്തേന് കാറ്റ്. അപ്പോൾ ഞങ്ങളതൊക്കെ കണ്ട് ആസ്വദിച്ച് മോള് പിന്നെ മോളെ കോട്ടെടുത്തില്ലായിരുന്നു, ഞാൻ ഓട്ടോയിൽ വെച്ച് മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് പിന്നെ വിളിച്ച് പറഞ്ഞതൊക്കെ റെഡിയാക്കി അവരവിടെ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് പോകുന്ന വഴിക്ക് കയ്യിൽ ഊരി തന്നതായിരുന്നു ഓട്ടോന്ന്. അപ്പോൾ മഴയത്താണല്ലോ പോയത്, അപ്പോൾ അതുകൊണ്ട് പിന്നെ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതാ ഞങ്ങൾ പോരും പോരുന്ന വഴിക്ക് ഇതാ പെരും മഴയാണ്, നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. പിന്നെ അതൊന്ന് കുറയട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ അങ്ങനെ കുറച്ച് നേരം നിന്ന് കേട്ടോ. ഈ സ്ഥലം നിങ്ങൾ എന്തായാലും വന്ന് കാണണം, പറ്റുന്നവർ വന്ന് കാണുക. കാരന്തൂരാണ് ഈ സ്ഥലം. കാരന്തൂർ കോണോട്ട് മയിലാടും കുന്നെന്ന് മയിലുള്ള സ്ഥലമാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ മയിലിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ അത് കാണാൻ പറ്റില്ല, കുറച്ച് അപ്പുറത്തേ കാ ചെല്ലണമെന്ന് പറഞ്ഞു. പിന്നെ മഴയും കൂടി പെയ്തുകൊണ്ടാണ് കേട്ടോ. മയിൽ ഇവിടെ സ്ഥിരം ഉണ്ടാകുന്ന സംഭവമാണത്. അപ്പോൾ മഴയത്തൊക്കെ ഞാൻ ആദ്യമായിട്ട് ആദ്യമായിട്ടല്ല കേട്ടോ, ഇങ്ങനെ മഴയത്തൊന്നും നമ്മളങ്ങനെ ഇറങ്ങലില്ല. അപ്പം അതിൻ്റെ ഒരു സന്തോഷമാണ് അതൊക്കെ. പിന്നെ ഇതാ മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ഇതിൽ ആദ്യമായിട്ട് വരുന്ന മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ മുള്ളൻ പന്നീൻ്റെ മുള്ള് അത് നിലത്തുനിന്ന് കിട്ടിയതാണ്. അപ്പം മക്ക മക്കളൊരു സന്തോഷം. പിന്നെ മോളാദ്യമായിട്ട് കാണുകയാണ് ഇതൊക്കെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.